നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റിൽ എസ് യു വി തരംഗം ആഞ്ഞടിക്കുന്ന ഒരു സമയത്താണ് Maruti Suzuki S U V characteristic ഫീച്ചറുകളൊന്നും ഇല്ലെങ്കിൽ പോലും എസ് യു വിയുടെ ഒരു ലുക്ക് നൽകുന്നൊരു വാഹനം, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് നൽകുന്നൊരു വാഹനം, സാധാരണ ഇതിൽ കോമ്പാക്ട് സൈസിലുള്ളൊരു വാഹനം, ഇതൊക്കെ ഒരു കെ കാർ എന്നുള്ള രീതിക്ക് ജാപ്പനീസ് മാർക്കറ്റിലൊക്കെ നല്ല രീതിക്ക് വിറ്റ് പൊക്കൊണ്ടിരുന്ന ഒരു മോഡൽ അല്ലെങ്കിൽ ഒരു ബോഡി സ്റ്റൈലാണ്. അത് ഇന്ത്യയിൽ കൊണ്ടുവന്നു. അതാണ് എസ്പ്രസോ എന്ന് പറയുന്നത്. എസ്പ്രസോ എന്ന് പറയുന്നൊരു വാഹനത്തിന് നിലവിൽ മാരുതി സുസുക്കി യാതൊരുവിധ അപ്ഡേഷനും നൽകിയിട്ടില്ല. ഇഗ്നിസിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഈ അപ്ഡേഷൻ എന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അതിനെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാഹനത്തിന്റെ തൊട്ട് താഴെ പ്ലേസ് ചെയ്തിട്ടുള്ള ഓൾട്ടോ കെ ടെന്ന് വരെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മാരുതി സുസുക്കിയുടെ ലൈനപ്പിൽ അത് എറീന ഷോറൂം ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നെക്സ ആണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ നമ്മൾ രണ്ടും കൂടെ കളക്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് രണ്ട് വാഹനങ്ങളാണ്, അതായത് ഇഗ്നിസും എസ്പ്രസോയും. ഈ രണ്ട് വാഹനങ്ങളെയും സിക്സ് എയർ ബാഗ് ആക്കി കൺവേർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാൻഡേർഡായി സിക്സ് എയർ ബാഗ് ആക്കി കൺവേർട്ട് ചെയ്തിട്ടില്ല. മാരുതി സുസുക്കിയുടെ ചെയർമാൻ ആർ സി ഭാർഗവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങൾക്കും ഈ കലണ്ടർ വർഷം കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി മാറ്റും എന്നുള്ളത്. അത് സർക്കാരിന്റെ ഒരു നോംസിന്റെ ഭാഗമായിട്ട് മാരുതി കൊണ്ടുവരുന്ന സേഫ്റ്റി അപ്ഡേഷൻ എന്നുള്ള രീതിക്ക് മാത്രം നമ്മൾ കണ്ടാൽ മതി. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനത്തിന് വരെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി, എക്സൽ സിക്സിന് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി, അത് മാത്രമല്ല എർട്ടിഗയ്ക്കും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി. പക്ഷേ ഞെട്ടിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും എൻട്രി ലെവൽ മോഡലായിട്ടുള്ള ഓൾട്ടോ കെ ടെന്നിന് വരെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയപ്പോൾ Celerio six air bag standard ആക്കി, വാഗണാർ ഒബ്വിയസ്ലി നമുക്കറിയാം ആ വാഹനം നിലനിർത്തും തീർച്ചയാണ്, അതിന് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോഴും രണ്ട് വാഹനങ്ങൾ ഇഗ്നിസ് ഒരുപാട് കാലമായിട്ട് യാതൊരുവിധ അപ്ഡേഷനും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിന് ശേഷം യാതൊരുവിധ കാര്യമായിട്ടുള്ള അപ്ഡേഷനും ഈ ഒരു വാഹനത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കോസ്മെറ്റിക് അപ്ഡേഷനാണ് രണ്ടായിരത്തി ഇരുപതിൽ വന്നത്. അത് മാത്രമല്ല എസ്പ്രസോ എന്ന് പറയുന്നൊരു വാഹനം തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തെ മാരുതി സുസുക്കി ഇഗ്നോർ ചെയ്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കെ ടെൻ സി എന്ന് പറയുന്ന എഞ്ചിനാണ്, ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് C C three cylinder inline four valve D O H C kind of engine തന്നെയാണ്. പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി സിക്സ് ബി എച്ച് പിയും അത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് ആ അറുപത്താറ് ബി എച്ച് പി അറ്റൈൻ ചെയ്യുന്നത്. അത് മാത്രമല്ല ടോർക്കിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും എൺപത്തി ഒൻപത് എൻ എം ടോർക്ക്, അത് മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ തന്നെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് രണ്ടാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. പക്ഷേ പ്രാക്ടിക്കലി ഓടിക്കുന്ന സമയത്ത് ആളുകൾക്ക് പതിനെട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ പതിനേഴ് കിലോമീറ്റർ ഇതൊക്കെയാണ് കിട്ടുന്നത്. പത്തൊമ്പത് കിലോമീറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ കെ ടെൻ സി എൻജിൻ വെച്ചിട്ട് ഈ പറയുന്ന ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് രണ്ട് മൈലേജ് ക്ലെയിം ചെയ്യുമ്പോൾ പത്തൊമ്പത് കിലോമീറ്റർ കിട്ടുന്നത് ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം അത്ര സാറ്റിസ്ഫാക്ടറി അല്ല. നമ്മൾ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തെ ലോഡ് എസ്പ്രസോ എന്നുള്ള രീതിയിലൊക്കെ പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഈ നോർത്ത് ഈസ്റ്റിലൊക്കെ ഈ ഒരു വാഹനം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. കാരണം ആ ഒരു വാഹനത്തിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി അറുന്നൂറ്റി അൻപത്തി ഒന്ന് കിലോഗ്രാം ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ചെറിയ വെയിറ്റിൽ ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ച വെക്കുന്നുണ്ട്. വെയിറ്റ് കൂടുമ്പോൾ ചിലപ്പോൾ വാഹനങ്ങളുടെ കേപ്പബിലിറ്റി എന്ന് പറയുന്നത് അതനുസരിച്ച് അതിൻ്റെ ടോർക്കും അതിൻ്റെ പവറും ഒക്കെ എൻഹാൻസ് ചെയ്യേണ്ടി വരും. ലെങ്ത്ത് വളരെ ചെറുതാണ് ഈ ഒരു വാഹനം. ആ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്റർ മാത്രമാണ് ലെങ്ത്ത്. വിഡ്ത്ത് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് മില്ലിമീറ്റർ ആണ്. ഹൈറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് മില്ലിമീറ്റർ ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എൺപത് മില്ലിമീറ്റർ, ക്രെറ്റ സൈസിലുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വാഹനമാണ്. ഇപ്പം ഇഗ്നിസിൻ്റെ കേസ് നോക്കിയാലും ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എൺപത് മില്ലിമീറ്റർ തന്നെയാണ്. വീൽ ബേസ് ആഡിക്വേറ്റ് ആണ്, രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ. അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തെ എന്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുന്നില്ല? കണ്ടിന്യൂ നമ്മൾ ആ ഒരു ഹൈറാർക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾട്ടോ കെ ടെൻ കഴിഞ്ഞാൽ പിന്നെ സെലേറിയോ, സെലേറിയോ കഴിഞ്ഞാൽ നെക്സ്റ്റ് അപ്ഡേഷൻ വരേണ്ടത് എസ്പ്രസോയാണ്. പക്ഷേ എസ്പ്രസോയെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതേ കേസ് തന്നെയാണ് എറീന ഷോറൂമിൽ നിന്നും നമ്മൾ നെക്സ ഷോറൂമിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവരുടെ ഏറ്റവും ബേസ് വേരിയൻ്റ് എന്ന് നമുക്ക് പറയാം. നെക്സ ഷോറൂമിലെ ഏറ്റവും ബേസ് വേരിയൻ്റ് അല്ലെങ്കിൽ ബേസ് മോഡൽ എന്ന് നമുക്ക് പറയാം. ആ ഒരു മോഡൽ കാറ്റഗറിയിൽ നോക്കുമ്പോഴത്തേക്കും ഇഗ്നിസാണ്. ഇഗ്നിസിനെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. രണ്ട് വാഹനങ്ങളുടെയും സെയിൽ ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ ഇഗ്നിസ് ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറിന് മുകളിലാണ് വിറ്റിട്ടുള്ളത്. എസ്പ്രസോ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറിന് മുകളിലാണ് വിറ്റിട്ടുള്ളത്. മാരുതി സുസുക്കിയുടെ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം യൂണിറ്റ് ഒരു മാസം വിറ്റാൽ തന്നെ അത് വളരെ കുറവ് യൂണിറ്റാണ് എന്നുള്ള രീതിക്കാണ് അവരുടെ കാഴ്ചപ്പാട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വാഹനത്തിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുണ്ട്. അതിന് ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിനാലൊക്കെ ആണെങ്കിലും പ്രാക്ടിക്കലി കിട്ടുന്നത് എ എം ടി ട്രാൻസ്മിഷനാണ്. ഒരു പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്ററൊക്കെ മാക്സിമം കിട്ടുന്നു എന്ന് അവകാശപ്പെട്ടാലും തീർച്ചയായിട്ടും പ്രാക്ടിക്കലായിട്ട് ഈ ഒരു വാഹനം ഇന്ത്യൻ റോഡ് കണ്ടീഷനിലൊക്കെ അല്ലെങ്കിൽ അത്യാവശ്യം ട്രാഫിക് അല്ലെങ്കിൽ ട്രാഫിക് നല്ല റോഡുകൾ ഇതെല്ലാം കൂടെ സമ്മിശ്രമായിട്ടുള്ള രീതിയിൽ ഓടിച്ചാൽ പോലും ലഭിക്കുന്ന മൈലേജ് പതിനാറ് കിലോമീറ്റർ പതിനേഴ് കിലോമീറ്റർ ഒക്കെയാണ്. ഈ ഒരു രീതിക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തെ നിലനിർത്തുമോ എന്നുള്ളൊരു കാര്യം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്. എന്തായാലും ഇഗ്നിസിൻ്റെയും എസ്പ്രസോയുടെയൊക്കെ ഭാവി ഇനി വരുന്ന മാസങ്ങളിൽ, അതായത് ഒരു ഒന്നൊന്നര രണ്ട് മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും അറിയാൻ കഴിയും. കാരണം മാരുതി സുസുക്കി ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സിക്സ് എയർ ബാഗ് ആക്കി ഓരോ വാഹനങ്ങളെയും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എർട്ടിഗ അപ്ഡേറ്റ് ചെയ്ത് തൊട്ട് പുറകെ തന്നെ എക്സൽ സിക്സിനെയും അപ്ഡേറ്റ് ചെയ്തു, അതിന് പുറകെ തന്നെ ഫ്രോങ്സിനെയും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ ഫ്രീക്വൻസി ഓഫ് അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇഗ്നിസിൻ്റെ കാര്യത്തിലും എസ്പെഷ്യലി എസ്പ്രസോയുടെ കാര്യത്തിലൊന്നും നമ്മൾ കണ്ടില്ല. എസ്പ്രസോയുടെ സീറ്റിംഗ് പൊസിഷനൊക്കെ വളരെ നല്ലതാണ്, നല്ല കമാൻഡിങ് ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ കാര്യങ്ങളൊക്കെയാണുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ചിൽ ഈ ഒരു വാഹനം ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് യൂണിറ്റുകൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജൂണിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സ്ഥിതി ആണെന്നുണ്ടെങ്കിൽ മെയിൽ എന്താണ്, മെയിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ആറ് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. പക്ഷേ ഏപ്രിൽ പരിതാപകരമായിരുന്നു. എഴുന്നൂറ്റി ഇരുപത്തി ആറ് യൂണിറ്റുകൾ മാത്രമാണ് ഏപ്രിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് യൂണിറ്റുകളാണ്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യൂണിറ്റുകൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യൂണിറ്റുകൾ വിറ്റ വാഹനം പിന്നെ അങ്ങോട്ട് കുറഞ്ഞ് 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 വന്ന് ഇപ്പോൾ നിലവിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എ സെഗ്മെൻറ്റ് കാറ്റഗറിയിൽ വരുന്ന ഈ ഒരു വാഹനത്തെ ആളുകൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രധാനമായിട്ടുള്ളൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ആളുകൾക്ക് ഇപ്പോൾ വേണ്ടത് അത്യാവശ്യം ഫീച്ചർ, അത് മാത്രമല്ല കുറച്ചും കൂടെ സേഫ്റ്റി കൺസേൺ ആളുകളിലേക്ക് വന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം ആക്ച്വലി ഇതിന് അത്യാവശ്യം ഒരു മൈലേജ് പറഞ്ഞെങ്കിൽ പോലും റിയൽ ലൈഫിൽ അത് ലഭിക്കുന്നില്ല എന്നുള്ള രീതിക്ക് ഫീഡ്ബാക്കുകളൊക്കെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കാര്യമുള്ളത് കൊണ്ടായിരിക്കുമോ ഈ ഒരു വാഹനത്തെ അപ്ഡേറ്റ് ചെയ്യാത്തത്? ഇഗ്നിസ് എന്തായാലും ഒരു ഓവർ പ്രൈസ് എന്നുള്ള രീതിക്ക് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഇഗ്നിസിന് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ് ആൽഫ എ എം ടി ട്രാൻസ്മിഷനൊക്കെ വരുന്നത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇനി വരുന്ന രണ്ട് മാസം, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി ഈ രണ്ട് വാഹനങ്ങളുടെ ഭാവി തീർച്ചയായിട്ടും അറിയാൻ കഴിയും. ഇഗ്നിസിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഓൾമോസ്റ്റ് ഏകദേശം ഒരു ധാരണയുണ്ട്. പക്ഷേ എസ്പ്രസോ എന്ന് പറയുന്ന ഒരു വാഹനത്തെ സിക്സ് എയർ ബാഗാക്കി അപ്ഡേറ്റ് ചെയ്യാതിരിക്കുകയും അതിന് താഴെ നിൽക്കുന്ന ഓൾട്ടോ കെ ടെൻ എന്ന് പറയുന്ന ഒരു വാഹനത്തെ സിക്സ് എയർ ബാഗാക്കി മാറ്റുകയും ചെയ്ത സാഹചര്യത്തിൽ എസ്പ്രസോയുടെ ഭാവി എന്താണെന്ന് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. തീർച്ചയായിട്ടും അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഹസ്ലർ എന്ന് പറയുന്നൊരു വാഹനം വരുമോ എന്നുള്ളതും നമ്മൾ കണ്ടറിയേണ്ടതാണ്. കാരണം ഇതെല്ലാം ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലുള്ള അല്ലെങ്കിൽ അവരുടെ ഡിസിഷനാണ്, ആ കമ്പനിയുടെ ഡിസിഷനാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ഓൾട്ടോ കെ ടെന്നിന് എയർ ബാഗാക്കി അതിന് മുകളിലേക്ക് ജമ്പ് ചെയ്തിട്ട്, അതായത് എസ്പ്രസോ സ്കിപ്പ് ചെയ്തിട്ട് സെലേറിയക്ക് സിക്സ് എയർ ബാഗ് ആക്കി, Swift already six air bag ആണ്, ഡിസയർ സിക്സ് എയർ ബാഗാണ്, ഫ്രോങ്സ്, അത് മാത്രമല്ല ബലീനോ, എർട്ടിഗ, എക്സൽ സിക്സ്, അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളെയും സിക്സ് എയർ ബാഗ് ആക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു വാഹനത്തെ മാത്രം എന്തുകൊണ്ട് സ്കിപ്പ് ചെയ്തു? തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനലിൻ്റെ കോണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല ബ്ലോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.